Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ട്രൂ ഇൻറ്റൻഷൻ, യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണ് യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ്. True intention of your person. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ്? True intention of your person, true intention of your person, true intention of your person. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിൽ നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഇൻറ്റൻഷൻ എന്താണ്? True intention of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ റിലേഷൻഷിപ്പിലുള്ള ട്രൂ ഇൻറ്റൻഷൻ എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം, true intention of your person. അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം, true intention of your person. True intention of your person. Okay, yes, all right. നമുക്ക് നോക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശം എന്താണ് എന്നുള്ളത്. Okay, chemistry soon, yes, and one sided love, life lessons and healing. Yes, definitely അവരുടെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ അവർ പരാജയപ്പെട്ട് നിന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് ഒരു വ്യക്തിയുടെ സപ്പോർട്ട് അത്രയും ആഴത്തിൽ ആവശ്യമായിരുന്നൊരു സമയത്ത് നിങ്ങളെ കണ്ടുമുട്ടിയൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ആ ഒരു സമയം മുതൽ, നിങ്ങളെ കണ്ട നാൾ മുതൽ അവർക്ക് നിങ്ങളിൽ അത്രയും ഒരു അഡിക്ഷൻ ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിയണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയിട്ട് ഉള്ളൊരു സാഹചര്യത്തിലായിരിക്കാം. പക്ഷെ നിങ്ങൾ ഒന്നിച്ച് ചേരുമ്പോഴുള്ള ആ ഒരു കെമിസ്ട്രി, ആ ഒരു എനർജി അവർക്ക് എപ്പോഴും അവരുടെ ലൈഫിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നാലും വളരെ പെട്ടെന്ന് ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഒരു റിയാലിറ്റി. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നതിനേക്കാളേറെ ആയിട്ട് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ അറിയുന്നില്ല. ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റി നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഓക്കെ, ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ മനസ്സിലാക്കുന്ന നിമിഷം, ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ചലഞ്ചിങ് സിറ്റുവേഷൻസ് ഫേസ് ചെയ്തിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഒരുപാട് ലൈഫ് ലെസൺസ് മേ ബി മറ്റ് വ്യക്തികളിൽ നിന്ന്, മേ ബി നിങ്ങൾക്ക് മുൻപായിട്ട് മറ്റൊരു വ്യക്തി ആ വ്യക്തിയെ ചിലപ്പോൾ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ അത്രയും അത്രയും ലൈഫ് ലെസൺസ് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അവർക്കൊരു ഹീലിംഗ് ഉണ്ടായത് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന് ചേർന്നതിന് ശേഷമാണ്. അതുകൊണ്ട് അവർ ആ ഒരു പ്രണയം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരിക്കലും വിട്ടുമാറാനോ മനസ്സിൽ നിന്ന് ഒഴിവാക്കാനോ ഒന്നും അവർ ശ്രമിക്കുന്നില്ല. അവർ വീണ്ടും ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരാനായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയാണ് ഈ വ്യക്തി എപ്പോഴും വെയിറ്റ് ചെയ്യുന്നത്. അത്രയും അവർ നിങ്ങളിൽ അഡിക്റ്റഡ് ആണെന്നാണ് കാണുന്നത്. Okay, infatuation and conflicts. Okay, ഒരുപാട് തവണ നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് എൻഡായി പോകുന്നതല്ല. ആ വ്യക്തി അത് പലതവണ റിയലൈസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, പലതവണ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവാം. എങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളെന്ന് പറയുന്നത് തന്നെ അവരുടെ ഒരു പാഷനാണ്. ലൈഫിൽ അവർ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനാണെന്ന് മനസ്സിലാക്കുക. കാരണം അത്രത്തോളം അവരുടെ ലൈഫിൽ അത്രയും പോസിറ്റീവ് എനർജി നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ്, അത്രയും മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി എപ്പോഴും നിങ്ങളിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. മേ ബി പലപ്പോഴും നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടായിട്ടില്ല, പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിൽ ഇത്രയും ഇത്രയും ഡീപ്പായിട്ട് തന്നെ നിങ്ങൾക്കായിട്ടുള്ള പ്രണയമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത്രയും ഒരു അഡിക്ഷനാണ്. അഡിക്ഷൻ എന്നുള്ള എനർജിയാണ് ഇവിടെ കൂടുതലായും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സാഹചര്യത്തിലായിരുന്നാലും ഈ വ്യക്തി എപ്പോഴും നിങ്ങളുടെ അരികിൽ വന്ന് ചേരും. മേ ബി അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കോൾ ചെയ്യാനും ഒക്കെ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഓക്കെ, നിങ്ങൾക്കതറിയാം. ഓക്കെ, ഇത് എത്ര നിങ്ങൾ മാറി നിന്നാലും ഈ വ്യക്തിയുടെ ആ ഒരു എനർജി നിങ്ങളെ എപ്പോഴും ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, എപ്പോഴും നിങ്ങളുടെ പിന്നാലെ ഈ വ്യക്തിയുടെ കണ്ണുകളുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്ന സമയത്തും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർ ഡേ ബൈ ഡേ മനസ്സിലാക്കുന്നുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ചിലപ്പോൾ മറ്റ് വ്യക്തികളുടെ സഹായത്തോടെ നിങ്ങളെക്കുറിച്ച് അറിയുന്നുണ്ടാവാം. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അത്രയും എപ്പോഴും ഒരു നിഴല് പോലെ ഈ വ്യക്തിയുടെ സാമീപ്യം അല്ലെങ്കിൽ ഒരു സാന്നിധ്യം നിങ്ങളുടെ അരികിലുണ്ട്. അത്രയും സ്പിരിച്വലി ഈ വ്യക്തിക്ക് നിങ്ങളോട് അത്രയും ഒരു കണക്ഷനാണ്. ചിലപ്പോൾ നിങ്ങൾക്കുള്ളതിനേക്കാളും ഏറെ സ്നേഹം ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് നിങ്ങൾക്കായിട്ട് എടുത്തിട്ടുള്ളത് എന്ന് കൂടി നമുക്ക് നോക്കാം. എന്ത് ഡിസിഷനാണ് ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് എടുത്തിട്ടുള്ളത്? സോറി, എന്ത് ഡിസിഷനാണ് അവരെടുത്തിട്ടുള്ളത്? ക്ലാരിഫിക്കേഷൻ. ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത് നിങ്ങൾക്കായിട്ട്? അവർ എന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ക്ലാരിഫിക്കേഷൻ. ഈ റിലേഷൻഷിപ്പിൽ അവരെന്ത് ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്? ക്ലാരിഫിക്കേഷൻ. ഡിസിഷനാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം. Yes, this could be the one. Okay, ഓരോ നിമിഷവും അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ തന്നെയാണ് അവരുടെ life പാർട്ട്ണർ എന്നുള്ളത്, അല്ലെങ്കിൽ life ലോങ് അവരോടൊപ്പം ഉണ്ടാകേണ്ടത് നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിനായിട്ടുള്ള ഒരുപാട് യൂണിവേഴ്സൽ സൈൻസ് നിങ്ങൾ കാണുന്നുണ്ട്. അതായത് ഈ വ്യക്തിയുടെ പ്രണയം നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള signs, especially white colour feathers ആയിട്ടായിരിക്കാം, ബേർഡ്സ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. ഒരുപാട് കാഴ്ചകളിൽ നിങ്ങൾ അതെല്ലാം നിങ്ങളുടെ കൺമുന്നിൽ വന്നു പോകുന്നുണ്ട് ഈ കാര്യങ്ങൾ. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി നിങ്ങളുടെ ഒരു സോൾമേറ്റോ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമോ ആയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വന്നു ചേരും. ആ ഒരു ഇഷ്ടം അവരുടെ മനസ്സിൽ എപ്പോഴുമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ വ്യക്തി ഒരു സ്ട്രോങ് ഡിസിഷൻ എടുത്തിരിക്കുന്നത് നിങ്ങളോടൊപ്പം എപ്പോഴും അവരുടെ ലൈഫിൽ നിങ്ങളോടൊപ്പം അവരും ഉണ്ടാകും എന്നുള്ളൊരു ഡിസിഷനാണ് അവരെടുത്തിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഒരു റീയൂണിയന് വേണ്ടിയിട്ട് അവർ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിന് അവരാഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്സും അവരെടുക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ഇത് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഫീലിങ്സ് ഇപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാവുന്നുണ്ടാവാം. ആ വ്യക്തിയുടെ ഒരു സാമീപ്യം എപ്പോഴും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. എപ്പോഴും ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ടാവാം. നിങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് ആവാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ആ ഒരു സമയത്തും എപ്പോഴും ഈ വ്യക്തിയുടെ ചിന്തകൾ നിങ്ങളിൽ വന്ന് ചേരുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അത്രയും അത്രയും ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചിലപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന ഒരു സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോണ്ട് ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അത്രയും ഒരു ഡിസിഷനൊക്കെ എടുത്ത് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Messages from your person right now. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, no one can replace you. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു കാര്യമാണ്. ലൈഫിൽ മറ്റൊരു വ്യക്തിയും നിങ്ങൾക്ക് പകരമാവില്ല എന്ന് ഉള്ള റിയലൈസേഷൻ ആ വ്യക്തിക്കുണ്ട്. And you are my heaven on earth. നിങ്ങളാണ് ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. I will reach you at perfect time. ഒരു പെർഫെക്റ്റ് ടൈമിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് ചേരും എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനാണ് അവരെടുത്തിട്ടുള്ളത്. I feel your presence. Okay, നിങ്ങളുടെ പ്രസൻസ് അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. And I always wanted to marry you and have kids with you. Okay, നമ്മൾ പറഞ്ഞ കാര്യമാണ്, റീഡിങ്ങിൽ വന്ന കാര്യം തന്നെയാണ്. നിങ്ങളോട് ഒരുമിച്ചിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ വിവാഹം കഴിച്ച് നിങ്ങളിൽ കുട്ടികളൊക്കെയായി സന്തോഷകരമായിട്ടുള്ളൊരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. Okay, and I miss your presence. Okay, ഇപ്പോൾ നിങ്ങളുടെ സാമീപ്യം അവർക്ക് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണാൻ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. Okay, I am trying to hear my heart. Okay, ഡെഫിനറ്റായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ എത്തിച്ചേരാനായിട്ട് ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. You still hold the key to my heart. I love you so very much. Love you a lot. ഇപ്പോഴും നിങ്ങളാണ് അവരുടെ ഹൃദയത്തിൻ്റെ താക്കോല് സൂക്ഷിക്കുന്ന വ്യക്തി. അതുകൊണ്ട് നിങ്ങളെ അവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. And I hide my tears under my smile. Okay, ഇപ്പോൾ അവർ സന്തോഷമായിട്ടിരിക്കുന്നതായിട്ട് അഭിനയിക്കുന്നതാണ്. അവരുടെ ഉള്ളിൽ ഈ ഒരു സെപ്പറേഷൻ അവരെ അത്രയും തന്നെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. And I lose my true love. Okay, എപ്പോഴും അവരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ഫീലിങ്സ് ആണ്, നിങ്ങളെ നഷ്ടമായപ്പോൾ അവരുടെ ജീവിതത്തിൽ തന്നെയുള്ള യഥാർത്ഥമായിട്ടുള്ള സ്നേഹമാണ് നഷ്ടമായി പോയത് എന്നാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. And finally, I can't get you out of my mind. Okay, നിങ്ങളെ ഒരിക്കലും ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കാൻ കഴിയില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണ് എന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Clues. Okay, eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തി ഉണ്ടാവാം. മേ ബി നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെയാവാം. 27 മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. Letter P, number 7, 20, letter R, talkative, ടോക്കറ്റീവായിട്ടുള്ള വ്യക്തിയാണ്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു സ്വഭാവം ഉള്ള വ്യക്തികളുമുണ്ട്. വാഹനങ്ങളോടൊക്കെ ക്രേസ് ഉള്ള വ്യക്തികളുമുണ്ട്. ആൻഡ് വൈറ്റ് ബട്ടർഫ്ലൈസ് ഒക്കെ തീർച്ചയായിട്ടും നിങ്ങളിൽ പലരും വൈറ്റ് കളേർഡായിട്ടുള്ള ബട്ടർഫ്ലൈസ് ആകാം, ബേർഡ്സ് ആകാം, ഫെതേഴ്സ് ആകാം, നിങ്ങൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ കാണുന്നവർ കമൻറ്റ് ചെയ്യുക. അവരിൽ പെട്ടെന്ന് മാറ്റങ്ങൾ വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആർട്ടിസ്റ്റ്, മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന അല്ലെങ്കിൽ കഴിവുകളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. നെക്സ്റ്റ് 72 അവേഴ്സ് ഒരു പോസിബിലിറ്റിയാണ്. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ടാവാം. 31 മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. Number 19, number 15. Okay, November month important ആണ് ഈ റിലേഷൻഷിപ്പിന്. മെയ് മന്ത് കിട്ടിയിട്ടുണ്ട്. പാസ്റ്റ് life കണക്ഷൻ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റ് life കണക്ഷൻ പലപ്പോഴായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഹീലർ, പ്രൊഫഷണലി ഹീലർ ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങൾക്കൊരു ഹീലർ ആണ് എന്ന് നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അത് തിരിച്ചും ആയിരിക്കാം. Okay, letter M, letter C, 26, 17, purple colour favourite കളറായിട്ടുള്ള വ്യക്തികളുണ്ടാവാം. June month, number 6, medical field കിട്ടിയിട്ടുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. ടീച്ചർ, ഓക്കെ, ടീച്ചറായിരിക്കാം. ഒക്ടോബർ മന്ത്, സോഷ്യൽ മീഡിയ വഴി റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. Letter K, letter P, Tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ളവരായിരിക്കാം. And finally letter H. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.